കൂടുതൽ ആകർഷണീയതയോടെയും കണ്ണഞ്ചിപ്പിക്കുന്ന വൈവിധ്യമാർന്ന ആഭരണങ്ങളിലൂടെയും വടക്കഞ്ചേരിയിലെ പ്രശസ്തമായ KAM ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ഉപഭോക്താക്കൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഈടാക്കി സ്വർണം നൽകുന്ന ജ്വല്ലറി 100-ന്റെ നിറവിലേക്ക് അടുക്കുകയാണെന്ന സവിശേഷതയുമുണ്ട്.
നാലാം തലമുറയിലേക്ക് നീങ്ങുന്ന KAM ജ്വല്ലറിയിൽ നിന്ന് ഒരു തരി സ്വർണമെങ്കിലും വാങ്ങാത്തവർ വടക്കഞ്ചേരിയിലും പരിസരത്തും ഉണ്ടാവില്ലെന്ന് ഉടമകൾ അവകാശപ്പെട്ടു. 1965-ൽ 100 രൂപ ശമ്പളമുണ്ടായിരുന്ന താൻ KAM ജ്വല്ലറിയിൽ നിന്ന് പവന് 110 രൂപയ്ക്ക് സ്വർണം വാങ്ങിയ കാര്യം ആദ്യകാലത്തെ ഉപഭോക്താക്കളിലൊരാളായ ചന്ദ്രൻ ഓർക്കുന്നു.
വടക്കഞ്ചേരി ടൗണിൽ ആദ്യമായി ഒരു സ്വർണ്ണാഭരണ കട തുടങ്ങുകയും നാളിതുവരെ പുരോഗതി അല്ലാതെ മറ്റ് യാതൊരു തരത്തിലുള്ള കളങ്കവും ഏൽക്കാതെ ഇന്നേ വരെ എത്തിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ വാപ്പ, ഞങ്ങളുടെ എല്ലാം എല്ലാമായ മുഹമ്മദ് കയ്യം, അവരുടെ ഗുരുത്വമാണ് ഇത് മുഴുവനും ഈ നിലയിൽ വന്നിട്ടുള്ളതാണെന്ന് എൻ്റെ അഭിപ്രായം. എൻ്റെ ആദ്യത്തെ ശമ്പളം ഒരു പവൻ്റെ ഒരു മോതിരം വാങ്ങണമെന്നായിരുന്നു എൻ്റെ മോഹം. ആ മോതിരമാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിക്കുന്നത്. യാതൊരു കളങ്കമില്ലാതെ ഭംഗിയായിട്ട് എവിടെ പോയാലും ഇത്ര നല്ല മാറ്റുള്ള സ്വർണം കിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
91 വർഷത്തെ മഹനീയ പാരമ്പര്യവുമായി നവീകരിച്ച KAM ജ്വല്ലറിയുടെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം വടക്കഞ്ചേരിയിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ ചലച്ചിത്ര നടി അപർണ ദാസ് നിർവഹിച്ചു.
The founder, one of the founder we have here, and that is Muhammad Haji and Aparna Das. നല്ലൊരു കൈ നൽകേണ്ടതാണ്. വീണ്ടും നവീകരിച്ച ഷോറൂമാണ് ഉദ്ഘാടനത്തിലേക്ക് എത്തുന്നത്. Yes, നല്ലൊരു കൈ നൽകേണ്ടതാണ്. And this is phenomenal. This is spectacular. That is crossing near 200 years.
Government അംഗീകൃതമായ ആദ്യത്തെ ജ്വല്ലറിയാണ്. ഞാനൊരു പാലക്കാട് നെന്മാറക്കാരിയാണ്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ ഒരു ഇവൻറ്റിന് എന്നെ ഇൻവൈറ്റ് ചെയ്തതും ഇതിൽ ഗസ്റ്റായി വരാൻ സാധിച്ചതും. അപ്പം ഇപ്പം നല്ല ദിവസങ്ങളാണ്. അപ്പം ഐശ്വര്യമുള്ളൊരു ദിവസമാണ്. പിന്നെ ഒരുപാട് ബ്രാഞ്ചുകളും ഒരുപാട് സ്ഥലങ്ങളിലേക്കും ഇത് പടർന്ന് വലിയൊരു ഇതാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you.
KM ജലീലിന്റെ പിതാവും സ്ഥാപകനുമായ KM Muhammad Haji ആദ്യ വിൽപ്പന നടത്തി. PP Sumod MLA മുഖ്യാതിഥിയായി. മാനേജിംഗ് ഡയറക്ടർ KM Jaleel, മുൻ MLA CK Rajendran, മുൻമന്ത്രി KE Ismail, ward member Devadas, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit general secretary Shiju Damodaran, treasurer CS Siddique, KJ Jasar, VR Ramaswamy എന്നിവരും ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. UTV news, Palakkad.
935-ൽ ഞങ്ങളുടെ പൂർവികനായ KA Ali Sahib തുടങ്ങി വെച്ച പ്രസ്ഥാനം, അതെൻ്റെ അച്ഛൻ മുഹമ്മദ് ഹാജിയിലൂടെ ഞാനും എനിക്ക് ശേഷം വരുന്ന നാലാമത്തെ തലമുറയായ ശ്രീ ജാസർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്തരത്തിൽ ഒരു പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്നത് ഈ രാജ്യത്തെ നല്ലവരായ ഉപഭോക്താക്കളുടെ നിറസാന്നിധ്യവും അവരുടെ അകമഴിഞ്ഞ സഹായ സഹകരണവും ഒന്നുകൊണ്ട് മാത്രമാണ്. പഴയ കാലങ്ങളിൽ സ്വർണ്ണ വ്യാപാര മേഖലയ്ക്ക് ലൈസൻസിങ് സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. അന്ന് ഈ ഭാഗത്തെ തൃശ്ശൂരിനും പാലക്കാടിനും ഇടയിൽ ഏക അംഗീകൃത സ്വർണ്ണ വ്യാപാരിയായിരുന്നു എൻ്റെ പിതാമഹൻ. അന്ന് തുടങ്ങിയ ഈ യാത്ര അനുസ്യൂതം തുടർന്നു കൊണ്ടുപോകാൻ കഴിയുന്നത് എൻ്റെ കൂടെ നിൽക്കുന്ന, ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഉപഭോക്താക്കളുടെ നിറസാന്നിധ്യവും അവരുടെ അകമഴിഞ്ഞ സഹായ സഹകരണവും ഒന്നുകൊണ്ട് മാത്രമാണ്. മേന്മയേറിയ സ്വർണം മാന്യമായ വിലയിൽ കൊടുക്കുക എന്ന ഒരു പോളിസി അഡോപ്റ്റ് ചെയ്ത് അത് ഫോളോ ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ.
UTV news, Palakkad.